സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരേണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോടെ ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ധൃത്തിഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമ്മേ തമ്പുരാൻ്റെ അമ്മയെ ഭാവികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായനും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പറഞ്ഞ പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചയടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്ത് ഇരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ തി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സുദനം ഞങ്ങളുടെ കർത്താവുമായി ഈശോ ശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാണിച്ചു വയ്ക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഈ ലോകം മുഴുവൻ്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേലുംകരണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണി ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും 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 ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെ ലോകമുഴുവിൻ്റെ മേലും കരണിയായിരിക്കണമേ പരിശുദ്ധനായ ദേമിയെ പരിസ്യനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരണിയായിരിക്കണമേ പരിശുദ്ധനായ ദേമേ പരസ്യനായ ബലവാനെ പരിസരനായ അമൃതനെ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരണിയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെ ലോകമുഴുവിൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ മത്സരസുദന ഞങ്ങളുടെ ഭർത്താവുമായി ഈശും ശിഹായുടെ തിരിശരീരവും തിരക്തവും ആത്മാവും ദൈവത്വവും അംഗീകൃങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും ഖരണി ഈശോയുടെ അതിദാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും ഖരണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേലും ഖരണി ഈശോയുടെ അതിദാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേലും ഖരണിയായിരിക്കണമേ ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകമുഴുവിൻ്റെ മേലും ഖർണിയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകമുഴുവിൻ്റെ മേലും ഘർണിയായിരിക്കണമേ ഈശോയുടെ അധാർണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകമെൻ്റെ മേലും ഖർണിയായിരിക്കണമേ ഈശോയുടെ അധാർണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകമുവിൻ്റെയും മേലും ഘർണിയായിരിക്കണമേ ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകിൻ്റെ മേലും ഘർണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരസനായ ബലവാനെ പെരുസനായ അമൃതനെ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കർണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈമയെ പരിസനായ ബലവാനെ പരിസനായ അമൃതനെ ഞങ്ങളുടെ ലോകങ്ങളുടെ മേലും കർണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈമി പരിസനായ ബലവാനെ പരിസനായ അമൃതനെ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും മേലും കർണിയായിരിക്കണമേ നിത്യപിതാവേയും ഞങ്ങളുടെയും ലോകമുഴുവിൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സല മത്സലസൂദനം ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാണിച്ചു വയ്ക്കുന്നു ഈശോയുടെ അതിദാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകമുഴുവിൻ്റെയും മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകമുഴുവിൻ്റെയും മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകമുഴുവിൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അദാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകമുണ്ടമേലും കർണിയായിരിക്കണമേ ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കർണിയായിരിക്കണം ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകമുണ്ട് മേലും കർണിയായിരിക്കണം ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകമുണ്ട് മേലും ഘർണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈമയെ പരിസനായ ബലവാനെ പരിസനായ അമൃതനെ ഞങ്ങളുടെ ലോകമുണ്ടെ മേലും കർണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമെ പരിസനായ ബലവാനെ പരിസനായ അമൃതനെ ഞങ്ങളുടെ ലോകമുണ്ട് മേലും കർണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈമി പരിസനായ ബലവാനെ പരിസനായ അമൃതനെ ഞങ്ങളുടെ ലോകമുണ്ടേലും കർണീയമായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെ ഈ ലോകമുഴുവിൻ്റെയും പാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസ്തു ഞങ്ങളുടെ ഭർത്താവ് ഈശോ ശിഹാഡ് തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്തവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകമുഴുവിൻ്റെയും മേൽ കരുണിയായിരിക്കണമേ ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകമുണിൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകമുണുവിൻ്റെയും മേൽ കരുണിയായിരിക്കണമേ ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോമുണ്ടമിലും കർണീയായിരിക്കണം ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോമിൻ്റെയും മേൽ കർണീയായിരിക്കണം ഈശോയുടെ അധാരണ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോ ഉണ്ടുമേലും കർണീയായിരിക്കണം ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോൺ ഉണ്ടുമേലും കർണീയായിരിക്കണം ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോമുണ്ടുമേലും കർണീയായിരിക്കണം ഈശോയുടെ അദാണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോൺ ഉണ്ടെങ്കിലും കർണീയായിരിക്കണം ഈശോയുടെ അദാണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകമുണുവിൻ്റെയും മേൽ കർണിയായിരിക്കണമേ പരിഷുനായ ദയമേ ബെസനായ ബലവാനെ ബെർസനായ അമൃതനെ ഞങ്ങളുടെ ലോകമുണ്ട് മേലും കർണിയായിരിക്കണമേ ബസനായ ദയമേ പരിശനായ ബലവാനെ ബെർസനായ അമൃതനെ ഞങ്ങളുടെ ഈ ലോകമുണ്ട് മേലും കർണിയായിരിക്കണമേ പരിഷുധനായ ദയമേ ബെർശനായ ബലവാനെ പരിശനായ അമൃതനെ ഞങ്ങളുടെ ലോകം ഉണ്ട് മേലും കർണിയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെ ലോകമുണുവിൻ്റെയും ഭാവപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുദനം ഞങ്ങളുടെ ഭർത്താവ് ഈശോയും ശിഹയുടെ തിരിശരീരവും തിരക്തോ ആത്മാവും തീർത്തോക്കി ഒന്ന് കാഴ്ചവെക്കുന്നു ഈശോയുടെ അധാരണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകമുണ്ടുമേലും കണ്ണിയായിരിക്കണം ഈശോയുടെ അധാരമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകമുണ്ടുമേലും കരണീയമായിരിക്കണം ഈശോയുടെ അധാർമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകമുണുവിൻ്റെ മേലും കരണീയമായിരിക്കണം ഈശോയുടെധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകമുണ്ടേലും കരണീയമായിരിക്കണമേ ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകമുണ്ടുമേലും കർണീയമായിരിക്കണമേ ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകമുണ്ടുമേലും കർണീയമായിരിക്കണം ഈ പരിഷ്യത്തിന് ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകമുണ്ടുമേലും കർണീയമായിരിക്കണം ഈശോയുടെ അധാരണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോമുണ്ട് മേലും കർണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈമയെ പരിസനായ ബലവാനെ പരിശുദ്ധനായ ഞങ്ങളുടെ ഞങ്ങളുടെയും ലോമുണ്ടേലും കർണിയായിരിക്കണമേ പരിസനായ ദൈമയെ പരിസനായ ബലവാനെ പരിശുദ്ധനായ അമൃതനെ ഞങ്ങളുടെയും ലോമുണ്ടമേലും കർണിയായിരിക്കണം